പണ്ട് പണ്ട് ഒരു കാലത്ത് പേർഷ്യയിലെ, അതായത് ഇന്നത്തെ ഇറാനിൽ, വിശാലമായ മരുഭൂമിക്ക് നടുവിൽ പച്ചപ്പ് നിറഞ്ഞ ഒരു കൊച്ചു ഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിലെ ഏറ്റവും പ്രായം ചെന്ന വൃക്ഷം ഒരു കൂറ്റൻ പിസ്തമരമായിരുന്നു. ആ മരം ഗ്രാമീണർക്ക് വെറുമൊരു മരമായിരുന്നില്ല, അത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. തലമുറകളായി ആ മരം ഗ്രാമത്തിന് തണലും സമ്പത്തും നൽകിപ്പോന്നു. ഗ്രാമത്തിൽ ഫർഹാദ് എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവൻ മറ്റാരേക്കാളും ആ പിസ്തമരത്തെ സ്നേഹിച്ചു. ദിവസവും അവൻ മരച്ചുവട്ടിൽ പോയിരിക്കും. അതിന്റെ ഇലകളുടെ മർമ്മരം കേൾക്കും, പിസ്തകായ്കൾ വിരിയുന്നത് നോക്കി നിൽക്കും. ഫർഹാദിന് ആ മരം വെറുമൊരു സസ്യമല്ലായിരുന്നു, അതവന്റെ കൂട്ടുകാരനും വഴികാട്ടിയുമായിരുന്നു. ഒരു വർഷം മരുഭൂമിയിൽ കഠിനമായ വരൾച്ച അനുഭവപ്പെട്ടു. കിണറുകൾ വറ്റി, കൃഷിയിടങ്ങൾ കരിഞ്ഞുണങ്ങി, പിസ്തമരവും വാടിത്തുടങ്ങി. അതിന്റെ ഇലകൾ മഞ്ഞളിച്ചു കൊഴിഞ്ഞു, കായകൾ ചുരുങ്ങിപ്പോയി. ഗ്രാമീണർ ദുഃഖിതരായി. കാരണം ആ മരം ഉണങ്ങിയാൽ അവരുടെ പ്രധാന വരുമാനമാർഗമാണ് ഇല്ലാതാകുന്നത്. ഫർഹാദിന് അത് സഹിക്കാനായില്ല. അവൻ ദിവസവും മരത്തിന്റെ ചുവട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു. ഒരു രാത്രി ഫർഹാദ് ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ പിസ്തമരം അവനോട് സംസാരിച്ചു. എന്റെ പ്രിയപ്പെട്ട ഫർഹാദേ, ഈ പ്രാർത്ഥന മാത്രം പോരാ. എന്റെ വേരുകൾക്ക് വെള്ളം വേണം. ഒരുപാട് ദൂരെ ഒരു അരുവിയുണ്ട്, പക്ഷെ അങ്ങോട്ടെത്താൻ എന്റെ വേരുകൾക്ക് കഴിയില്ല. ഫർഹാദ് ഉറക്കമുണർന്നപ്പോൾ ആകെ ആശയക്കുഴപ്പത്തിലായി. എങ്ങനെയാണ് ഇത്രയും വലിയ മരത്തിന് വെള്ളമെത്തിക്കുക? പക്ഷെ തന്റെ കൂട്ടുകാരനായ മരത്തെ രക്ഷിക്കാൻ അവൻ തീരുമാനിച്ചു. അവനൊരു കോടാലിയും മൺവട്ടിയും എടുത്ത് കിഴക്കോട്ട് നടന്നു. ദിവസങ്ങളും രാത്രികളും അവൻ നടന്നു. ഒടുവിൽ ദിവസങ്ങൾ നീണ്ട യാത്രയ്ക്ക് ശേഷം അവനൊരു ചെറിയ അരുവി കണ്ടെത്തി. അവൻ അവിടുന്ന് പിസ്തമരം വരെയുള്ള വഴിയിൽ ഒരു ചെറിയ തോട് നിർമ്മിക്കാൻ തുടങ്ങി. മണ്ണ് കിളച്ചു, പാറകൾ വെട്ടിമാറ്റി. അവന്റെ കൈകളിൽ നിന്ന് ചോരയൊഴുകി, ശരീരം തളർന്നു. എന്നിട്ടും അവൻ പിന്മാറിയില്ല. പിസ്തമരത്തോടുള്ള അവന്റെ സ്നേഹം അവന് ശക്തി നൽകി. അത്ഭുതമെന്നു പറയട്ടെ, അവൻ എത്രത്തോളം അധ്വാനിച്ചോ അത്രത്തോളം ആ തോട്ടിലൂടെ വെള്ളമൊഴുകി. അവന്റെ സ്നേഹവും കഠിനാധ്വാനവും പ്രകൃതിയെ സ്പർശിച്ചു എന്ന് തോന്നുന്നു. വെള്ളം പിസ്തമരത്തിന്റെ വേരുകളിലെത്തി. പതിയെ പതിയെ മരമുണർന്നു. പുതിയ ഇലകൾ തളിർത്തു, പൂക്കളുണ്ടായി. ഒടുവിൽ ധാരാളം പിസ്തകായ്കളുണ്ടായി. ഗ്രാമം മുഴുവൻ സന്തോഷത്തിലായി. അന്നുമുതൽ ആ പിസ്തമരം കൂടുതൽ സമൃദ്ധമായി കായ്ച്ചു. ഗ്രാമീണർ ഫർഹാദിന്റെ സ്നേഹത്തെയും ത്യാഗത്തെയും പറ്റി തലമുറകളോളം സംസാരിച്ചു. ഈ കഥ ഇറാനിൽ പിസ്തയ്ക്ക് നൽകിയിട്ടുള്ള പ്രാധാന്യത്തെയും പ്രകൃതിയോടും പരസ്പര സ്നേഹത്തോടുമുള്ള അവരുടെ ആദരവിനെയും ഓർമ്മിപ്പിക്കുന്നു. പിസ്തമരം വെറുമൊരു വിളയല്ല, അത് ഇറാനികളുടെ ജീവിതത്തിന്റെ പ്രതീകമാണ്, സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകം.